Hello, good morning, good morning leaders. I am Raihanath, Vestige കമ്പനിയുടെ യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടറാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് വെസ്റ്റീജ് എന്ന ബിസിനസ്സിലൂടെ ഞാൻ നേടിയിട്ടുള്ള ആ ഒരു നേട്ടങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ വെസ്റ്റീജ് എന്ന ബിസിനസ്സിലൂടെ നേടിയിട്ടുള്ള രണ്ട് കാറാണിത്. എർട്ടിഗ, 10 ലക്ഷം രൂപ വില വരുന്ന എർട്ടിഗ, അതുപോലെ തന്നെ കിയ ക്ലാവിസ് EV കേട്ടോ, 30 ലക്ഷം രൂപ വരുന്ന പുതിയൊരു വണ്ടി നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്തതാണ്. എന്തായാലും വെസ്റ്റീജ് എന്ന ബിസിനസ്സിലൂടെ നേടിയെടുത്തിട്ടുള്ള 1 കോടി വില വരുന്ന വീടിന്റെ മുന്നിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു ഞാൻ. വെസ്റ്റീജ് ബിസിനസ്സിൽ വരുന്നതിന്റെ മുന്നേ ഒരു ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. ഒരു സാധാരണ ലൈഫിൽ നിന്നാണ് ഒരു അസാധാരണ ലൈഫിലേക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ മാറാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ വെസ്റ്റീജ് എന്ന ബിസിനസിന്റെ മാർക്കറ്റിംഗ് പ്ലാൻ അനുസരിച്ച് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലും വലിയ വിജയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാ ലീഡേഴ്സും സീരിയസ് ആയിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഏറ്റവും വലിയൊരു സന്തോഷം കൊടുക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വലിയ വിജയം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you leaders. Wish you well. Jai Vestige.